നമസ്കാരം, എല്ലാവർക്കും Competative Exams Talks-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ അതിന്റെ Related Facts ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കേരഫെഡിന്റെ എക്സാം അടുത്ത് വരുന്നു. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ CSEB exam, board exam വരുന്നു. അപ്പം ഈ 2024 എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കൃത്യമായിട്ട് പഠിക്കണം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്നമർത്തുക. ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് സെക്ഷൻസ് ഇതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് പഠിക്കുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നോക്കി, APCOS in Kerala falls under the category of three tier structure അല്ലേ? ആൻസർ എന്താണ്? ത്രീ ടയർ സ്ട്രക്ചർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ആപ്കോസ് എന്ന് വെച്ചാൽ? ആപ്കോസ് എന്താണ്? എന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന? ഡയറി കോപ്പറേറ്റീവ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് അല്ലേ? അപ്പോൾ കേരളത്തിൽ ഡയറി കോപ്പറേറ്റീവ്സ് ത്രീ ടയർ സ്ട്രക്ചറിലാണ് അല്ലേ? ത്രീ ടയർ സ്ട്രക്ചറിലാണ്. അപ്പെക്സിൽ മിൽമ വരുന്നുണ്ട്, മിഡിലെ Region Cooperative Milk Producers Union വരുന്നുണ്ട്, പ്രൈമറിയിൽ ആണ് ഈ പറഞ്ഞ പ്രൈമറി സൊസൈറ്റീസ്, അതായത് ആപ്കോസ് അല്ലെ, ആനന്ദ് പാറ്റേൺ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് വരുന്നത് അല്ലേ? റീജിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തിരുവനന്തപുരം റീജിയൻ ഉണ്ട്, എറണാകുളം, മലബാർ, അങ്ങനെയാണ് അത് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അല്ലേ? തിരുവനന്തപുരത്ത് ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ. എറണാകുളം റീജിയനിൽ എറണാകുളമുണ്ട്, തൃശ്ശൂരുണ്ട്, കോട്ടയമുണ്ട്, ഇടുക്കിയുണ്ട്. അതുപോലെ മലബാർ ആണെങ്കിലും ഇവിടെ ആറെണ്ണം വരുന്നുണ്ട് അല്ലേ? പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഓർത്തു വെക്കണം കേട്ടോ. ഓക്കെ, കേരളത്തിൽ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് ഡയറി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ്? ക്ഷീര ഉൽപാദക സഹകരണ സംഘമെന്നും ക്ഷീര വ്യവസായ സഹകരണ സംഘമെന്നും. അപ്പം ഇതിൽ ക്ഷീര ഉൽപാദക സഹകരണ സംഘത്തിനാണ് ഈ പറയുന്ന ആനന്ദ് പാറ്റേൺ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് വരുന്നതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആപ്കോസോ അത് ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ അണ്ടറിലാണ്. ഓക്കെ, ക്ഷീര ഉൽപാദക സഹകരണ സംഘമാണെങ്കിൽ അവിടുത്തെ ഹെഡ് എന്ന് പറയുന്നത് ഡയറക്ടർ ഓഫ് ഡയറി ഡിപ്പാർട്ട്മെന്റ് ആണ്. എന്നാൽ ക്ഷീര വ്യവസായ സഹകരണ സംഘമാണെങ്കിലും അവിടെ head Registrar of Cooperative Society എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? APCOS in Kerala falls under the category of three tier structure കേട്ടോ. ത്രീ ടയർ സ്ട്രക്ചർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, dash is the secretary of Circle Cooperative Union. അപ്പോൾ നമുക്ക് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് പഠിക്കാം. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ എന്താണ്? കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് ആരാണ്? Circle Cooperative Union constituted by government ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ അത് താലൂക്കാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. Circle Cooperative Union must meet once in a month എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. Circle Cooperative Union must meet once in a month എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇവിടുത്തെ ചെയർമാൻ ആരാണ്? സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന്റെ ചെയർമാൻ ആരാണ്? ആരാണ്? Circle Cooperative Union shall elect one of the ex officio member to be its chairman കേട്ടോ. ടു ബി it's chairman, അത് ഓർത്ത് വെച്ചേക്കണം. പിന്നെ the returning officer of Circle Cooperative Union ചോദിക്കുകയാണെങ്കിൽ അത് അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള കാര്യം ഓർത്ത് വെക്കണം. പിന്നെ നോമിനേഷൻ, അതായത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നോമിനേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ഫോം നമ്പർ ചോദിക്കുകയാണെങ്കിൽ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം 14A എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പിന്നെന്താണ്? മാനേജിംഗ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? 13 പേരാണ്. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന്റെ മാനേജിംഗ് കമ്മിറ്റി എത്ര അംഗങ്ങളാണ് മാനേജിംഗ് കമ്മിറ്റിയിൽ? 13 അംഗങ്ങളാണ്. കോറം ചോദിക്കുവാണെങ്കിൽ എത്രയാണ്? അത് 8 കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, അപ്പോൾ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓർത്തു വെക്കുക, സെക്ഷൻ 88 ഓഫ് KCS act ആണ്. സെക്ഷൻ 88-ലാണ് ഈ പറഞ്ഞ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനെ പറ്റി KCS ആക്ടിനകത്ത് പ്രതിപാദിക്കുന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇവിടുത്തെ എലക്ട് ചെയ്ത മെമ്പേഴ്സിന്റെ ടേം എത്രയാണ്? അത് 5 ഇയർ എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. 5 year from the date on which he entered എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ 88 ആണ്. സർക്കിൾ കോപ്പറേറ്റീവിന്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ 13 അംഗങ്ങളാണുള്ളത്. കോറം എന്ന് പറഞ്ഞാൽ 8 ആണ്. പ്രവർത്തന പരിധി ഒരു താലൂക്കാണ്, അല്ലേ? The returning officer of conducting the election of circle cooperative union ചോദിക്കുകയാണ്, അത് അസിസ്റ്റന്റ് ഡയറക്ടറാണ്. നമ്മുടെ ക്വസ്റ്റൻ എന്തായിരുന്നു? Dash is secretary of circle cooperative union. അതാരാണ്? അത് അസിസ്റ്റന്റ് രജിസ്ട്രാർ എന്നുള്ള കാര്യം ഓർത്തു നോക്കുക കേട്ടോ. Okay, thank you.